ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീടിന്റെ അവിടെ പാടുണ്ട്. അപ്പൊ നമ്മളത് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ come on, നമുക്ക് പോവാം. എന്റെ അനിയത്തിമാരെല്ലാരും ഉണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കണം കേട്ടോ അവിടെ. ബാ, എന്റെ ആളെ പൊക്കി എടുക്കണേ. എന്റെ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്പലമൊക്കെ നമ്മൾ കാണിച്ചു തന്നാണ്. നമ്മൾ അമ്പലത്തിന് മാത്രം ഇട്ടൊരു വീഡിയോ നമ്മൾ എടുത്തിടാ കേട്ടോ. നടക്ക്. അത് പേടിക്കണ്ട, വാ. സപ്ത മുന്നിൽ കൂടെ പോകണ്ട, അവിടെ അട്ടിണ്ടാവും. ഇങ്ങോട്ട് പോരെ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ, ഇന്നലല്ല, ഇങ്ങനത്തെ ഒരു ബ്ലോഗ് ഉണ്ടായിരുന്നു. ഞാൻ ഈ സൈഡൊക്കെ കാണിച്ചു തരാൻ വന്നപ്പോ നമ്മളൊക്കെ കാണിച്ചു തന്നെ. നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങണ സ്റ്റെപ്പ് ഉണ്ട്, ഇറങ്ങിക്കോളി. ഈ സ്റ്റെപ്പ് പോയി നമ്മൾ ഇറങ്ങണ. മാമി ചാടിയിട്ടുണ്ട്. ഇതാണ് അമ്പലം. ഇവിടെ കോറി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വേറെ വഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഫുൾ കോറി വേസ്റ്റാ. ഇവിടെ വള്ളായിട്ട് ആകെ ഒലിച്ചിറങ്ങി കോറി വേസ്റ്റ് ഒക്കെ. പക്കാ റോഡേന്ന്. കോറി വേസ്റ്റ് ഒക്കെ നല്ല ശക്തിയായ മഴ കാരണം ഒലിച്ചു പോയി. നമ്മള് പാടത്തേക്ക് നമുക്ക് ഇത് കൂടെ പോയിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങനെ കൊറേ പോകണ്ട്. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, പാടത്തേക്ക് പോണ മുന്നേ ഇവിടെ ഒരു അരുവിണ്ട്, കാണിച്ചാൽ മറന്നാണ്. ഇത് അമ്പലത്തിന്റെ അടിയിൽ കൂടെ വരുന്നതാണ് കേട്ടോ. വാ സത്ത സത്ത ആണ്ട് മാറി. ഇവിടെ രണ്ടാൾക്കേ നിക്കാനല്ലേ ഗ്യാപ്പുള്ളൂ. വലിയൊരു അരുവി തന്നെയല്ല, കുറച്ച് ചെറുത് തന്നെയാണ്. ഇതാണ് നമ്മളെ അരുവി. എവിടെയാണ്? എടി ക്യാമറമാൻ ഇങ്ങോട്ട് വരട്ടെ, ക്യാമറമാന് കാണണം, ക്യാമറമാനാണ് കാണിച്ചു കൊടുക്കണ്ടേ. ഇവിടെ വരൂ. ഇതാണ് നമ്മളെ അരുവി ട്ടോ. ഇത് അമ്പലത്തിന്റെ അടിയിൽ കൂടെ വരുന്നതാണ്. നല്ല ശുദ്ധ വെള്ളമാണ്. അമ്പലത്തിന്റെ അടി എന്ന് വെച്ചാല് ഉള്ളിൽ കൂടെ വരുന്ന അരുവിയാണ്. ഇവിടെ എത്തുമ്പോ ഇങ്ങനെ ആകുകയാണ്. ഇത് അമ്പലത്തിന്റെ അടിയിൽ കൂടെ വരുന്ന അരുവിയാണ്. ഇത് എന്റെ അമ്മച്ചനാണ് പറഞ്ഞു തന്നത് എനിക്ക്. ഇത് നല്ല വെള്ളാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മള് കുടിക്കാനൊന്നും നിക്കില്ല കേട്ടോ. നമുക്ക് പോവാ. ക്യാമറമാൻ മുന്നിൽ നടന്നോളൂ, ഞാൻ പിന്നാലെ വേഗം വരാം. അപ്പൊ ഞങ്ങക്ക് പാടത്തേക്ക് എത്തിയിട്ട് കാണാം.
ഇതും പാടാണ്. പക്ഷെ ഇവിടെ ഇപ്പോ കപ്പയാണ് കൃഷി ചെയ്യണത്. അത്ര ഉള്ളു വ്യത്യാസം. നമുക്കിനി കാണാം. നമ്മൾ നേരത്തെ കാണിച്ചു തന്നെ ചാല്, ആ അരുവിത്തെ വള്ളതാ ഇവിടെ വന്ന് ചാടണേ. നമുക്ക് നേരെ പോവാം. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയും കപ്പ, എവിടെയും കപ്പ. ഇനി അവിടെ ചെറിയ ഒരു വള്ളം ഇങ്ങനെ ഒരു തോട് പോലെ പോകുന്നുണ്ട്. നമ്മൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. അതില് വള്ളം ഉണ്ടോ അറിയില്ല കേട്ടോ. ഓളപ്പം പോയിക്കോളി, ഓളപ്പം നടന്നോ. മുന്നിൽ പോകാതെ പട്ടിണ്ട്, പട്ടിണ്ട് കേട്ടോ. അക്കാര്യത്തിൽ പറയാ ബാക്കി ക്യാമറമാൻ കുറച്ച് വേഗം വരൂ. അവിടെ മോളൊക്കെ ഉണ്ട്. അവിടെ ഒരു മാങ്ങമാരുണ്ടായിരുന്നില്ല അമ്മ. നമ്മൾ പിന്നെ നടക്കുന്നു. ക്യാമറമാൻ വരട്ടെ. സപ്പോ സപ്പോ ഓരപ്പം നടക്ക്.
അവിടെ രണ്ട് പട്ടിയല്ലേ? ആ ഞങ്ങള് അച്ഛനോട് ഞാൻ പാലോട്ടാൻ വരുമ്പോ എന്നും കണ്ടാൽ കൂട്ടിലേക്ക് വരുന്നുണ്ട്.
കൊഴപ്പില്ലാന്ന് വാങ്ങ പറ. ആ അപ്പൊ ഇവിടെ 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 കുറച്ച് വെള്ളേ കാണുന്നുള്ളു ഇപ്പൊ. പക്ഷെ അവിടെ കുറച്ചും കൂടി വെള്ളമുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോയേക്കാം. സത്യം ശ്രദ്ധിക്കണേ. ഇനി മൊത്തം ചാക്ക് കെട്ടി ഇതാക്കിയേക്കാണ്. വീണ അത്ര മുകലുണ്ട്.
എനിക്കൊന്നും പേടിയില്ല. ഞാൻ അച്ഛനെ പിടിക്കാനൊന്നും.
അപ്പോ ഇത് ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് വാ. അപ്പൊ ഉണ്ടല്ലോ ഇവിടെയാണ് ഇപ്പൊ ഇവിടെ എല്ലാം. അപ്പൊ ഗൈസ് ഇവിടെ ഇപ്പൊ ഇത്ര വെള്ളമുള്ളൂ. അവിടെ ഇങ്ങനെ ഒരു ബണ്ട് ഇപ്പൊ കെട്ടിയിട്ടുണ്ട്. ആദ്യം അവിടെ ബണ്ട് ഉണ്ടായിരുന്നില്ല, വെള്ളം അങ്ങോട്ട് ഇങ്ങനെ പോയിരുന്നു. നമുക്ക് ഇനി അവിടെ ചെറിയ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം വെള്ളം പോണതൊക്കെ. ക്യാമറമാൻ വരൂ.
അവിടെ
എന്നതാണ് ചാരി അവിടെ പിടിച്ചിട്ടോ. ഇവിടൊക്കെ കുറച്ച് വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ എന്തൊക്കെ വരുന്നു. ഇവിടെ മീനുണ്ടെങ്കിൽ ഒറ്റ മൈൻഡ് അപ്പ ചാടി പിടിക്കും. വേറെ ഒരു ഇതില്ലേ മീൻ. അയ്യോ ഇത് കെട്ടിയാടാ, ഇവിടെ കെട്ടി. ഇവിടെ ഈ ചാക്ക ആദ്യം ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് നല്ല രസത്തിൽ പോയേനെ. ആ കൂടെ അങ്ങനെ മീനൊക്കെ ഇങ്ങനെ ഒഴുകുന്നു. ഇപ്പൊ ഇവിടെ അത്ര ഇതൊന്നും ഇല്ല. ഞാൻ ഇറങ്ങട്ടെ. വേണ്ട, ഇത്ര ഉള്ളു മീൻ. അത് മീനല്ല, അത് മീനല്ലടി. ഇത്ര ഉള്ളു ഇവിടെ.
ഞാൻ ഇറങ്ങിയാലോ? ഇടുക്കി, ഞാൻ ഇറങ്ങാം. അമ്മേ.
ഇറങ്ങ.
ഇറങ്ങിയാലോ? ഇറങ്ങി നോക്കിയാലോ?
അപ്പൊ ഗായ്സ്, നമ്മളിനി തിരിച്ചു പോവാണ്. വെള്ളമൊന്നുമില്ല. നമുക്ക് അമ്പലം കാണിച്ചു തരാം, ഗ്രൗണ്ട് കാണിച്ചു തരാം. അങ്ങനത്തെ പണിയായിട്ട് കമ്മുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഗ്രൗണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഇനി ഗ്രൗണ്ടിലേക്ക്, നമ്മൾ ഈ വഴി കാണിച്ചു തന്നാണ്, നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോവാം. ഇവിടൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്, അതാണ് പ്രശ്നം. നല്ല വെയിലായി തുടങ്ങി. അപ്പൊ നമുക്ക് വേഗം ഗ്രൗണ്ടിലേക്ക് പോണം. ആ, നമ്മൾ ഇങ്ങോട്ട് കേറിയിട്ടുണ്ട് ട്ടോ. ഇപ്പൊ ക്യാമറമാൻ വേഗം വരൂ. അപ്പൊ അത് കൂടെ പോയാലേ നമ്മൾ ഗ്രൗണ്ടിലേക്ക് എത്തുള്ളൂ. നല്ല സുഖത്തിന് മൈക്ക് ഒരു കൈ പിടിച്ചിട്ടുണ്ട്.
ഗ്രൗണ്ട് അതവിടെ.
ആ, ക്യാമറമാനാണ്. ആ, അതന്നെ ക്യാമറമാൻ. അതാണ് നമ്മളെ ഗ്രൗണ്ട്. ഗ്രൗണ്ട് നല്ല വെയിലാണ്. നമുക്ക് ഈ സൈഡിൽ കൂടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ആദ്യം വയ്യൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോ ഇവിടെ ഒരു ഇതിനു വേണ്ടി വയ്യ ആക്കിയാണ് ഇറങ്ങാന്. അമ്പലമുറ്റത്ത് കൂടെ ഉണ്ട് നമ്മള് പോണത്. അവിടെ ചാരിയുടെ കുഴിയുണ്ട്. അടച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ പൊക്കും.
അപ്പോ ഗ്രൗണ്ട് തന്നെ രണ്ട് പാർട്ടായിട്ടുണ്ട് ഞങ്ങക്ക്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത്രയും വലിയ ഗ്രൗണ്ടാണ്. ഈ ഭാഗം കൂടി നമ്മൾ കൂട്ടും. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെയാണ് ഷട്ടിൽ കളിക്കുക. ഈ ഷട്ടിലിന്റെ ഭാഗം മാത്രമാണ്. ഷട്ടിലിന്റെ വല കെട്ടാല്ലേ രണ്ട് കമ്പിയാണ് ഇവിടെ. പിന്നെ ഇവിടെയാണ് ഫുട്ബോൾ കളിക്കല്. ഇവിടെ പിന്നെ വർക്കൗട്ടൊക്കെ ഈ ഭാഗത്ത് നിന്നിട്ടാണ് ചെയ്യല്. അവിടെ ഫുട്ബോള്, അതിന്റെ നടുക്ക് ഇപ്പൊ കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇവര് പിച്ച് കുത്തിയിട്ടുണ്ട്. ദാ അവിടെയാണ് പിച്ച് കുത്തിയിട്ടില്ല. അങ്ങോട്ട് ഇപ്പൊ പോകാൻ ഞങ്ങൾക്ക് വയ്യ, നല്ല വെയിലാണ്. ഇവിടെ ഗ്രൗണ്ടും പിച്ചും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയും പാടം തന്നെയാണ്. നമ്മളിത് അവിടെ ഇട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇവിടെ മൊത്തം കരിങ്ങാളാ, വേറൊന്നുമില്ല. ഇതിനകത്ത് മാങ്ങയൊക്കെ കഴിഞ്ഞില്ലേ? ഇവിടെ ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്ന കുട്ടികള് ഇതുമ്മ കേറലൊക്കെ ഉണ്ട് ട്ടോ. പക്ഷെ എനിക്ക് കേറാൻ വയ്യപ്പോ. ഇതാ ഇവര് ഇതുമ്മ കൂടെ ഇങ്ങനെ വലിഞ്ഞ് ആ ഭാഗത്തു കൂടെ കേറി. അവിടെ കൊറേ മാങ്ങകളുണ്ടായിരുന്നു, അവരൊക്കെ പറിച്ചു കഴിക്കായിരുന്നു. പിന്നെ ദാ നമ്മളെ ഇതാ ഇത് കൂടെ ഇറങ്ങിയൊക്കെ പോട്ടോ, നല്ല രസാണ്. നമുക്കൊന്ന് ഇറങ്ങാം, ശ്രദ്ധിക്കാൻ ട്ടോ ആളെ. ഇത് കൂടെ അങ്ങോട്ട് ക്രോസ് ചെയ്താൽ നമ്മള് അവിടെ പോയി ചാലി അങ്ങോട്ട് എത്തുട്ടോ. ഇത് കൂടെ അങ്ങനെ കേറി പോയാല്.
അവിടെയാണ് നടക്കാൻ പറ്റുന്നത്.
ഇവിടെ പിന്നെ വലിയ വെള്ളമൊന്നും ഇല്ല അധികം.
അതിന്റെ ഇടയിൽ.
ആ ഒരു പട്ടി കൂടെ ഉണ്ട്.
ഇടയിൽ കൂടെ വഴി.
പിന്നെ ഇപ്പൊ എത്ര ഉള്ളൂ ഇവിടെ? എത്ര ഉള്ളൂ?
ഇതിന് നമ്മള്
ദാ അവിടെ ഒരു മോളുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ല, ഇവിടെ മോള ചില ചില സ്ഥലത്ത് മോള ഉണ്ടാവലുണ്ട് കേട്ടോ. മുറിച്ചിട്ടാണ് ആരോ കേറുന്നു. അപ്പോ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പൊ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാ ശരി, ബൈ.